കൊറേ നേരമായില്ലേ മോളെ ഈ പുല്ല് പറിക്കാൻ തുടങ്ങിയിട്ട്, ഇനിയും കഴിഞ്ഞില്ലേ?
ഇല്ലമ്മ, ഇത് കഴിഞ്ഞു, കുറച്ചേ ഉള്ളൂ.
കുറച്ചോ? ഇത്രയും ഇല്ലേ മോളെ ബാക്കി? നിനക്കൊന്ന് പറഞ്ഞോണ്ടടാ ഇത്രയും നേരം ചെയ്യണ്ടെന്നുള്ളത്. മതി മോളെ, അതവിടെ ഇട്. മോളിങ്ങോട്ട് വാ.
അതവക്ക് കുഴപ്പമൊന്നുമില്ല, അവള് ചെയ്തോളും.
കുഴപ്പമില്ലാന്നോ? നല്ല ആളാ നീ. എന്റെ മോൾക്ക് നടുവേദന വരില്ലേ? മോളെ അമ്മന്റെ ഭാഗത്തേക്ക് വാ.
അമ്മായിമ്മയ്ക്ക് മരുമോളോട് നല്ല സ്നേഹാണല്ലോ.
അമ്മ.
ആ, ഇങ്ങോട്ട് വാ മോളെ. അമ്മ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടതാ. മോൾക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാൻ അറിയാലോ?
അയ്യോ, ഉഴുന്നുവട അങ്ങനെ നന്നായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല അമ്മ.
ഓ, മോൾക്ക് അറിയുന്ന പോലെ ഉണ്ടാക്കിയാ മതി. ഇതിപ്പോ വലിയ സംഭവമൊന്നും അല്ലാലോ. പിന്നെ മോനാണെങ്കിൽ ഉഴുന്ന് വട വലിയ ഇഷ്ടമാ. അതാ അമ്മ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടത്. എന്നാ മോളിങ്ങോട്ട് വാ, ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്ക്. എന്നിട്ടാ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്ക.
ശരി അമ്മ.
ഇതാണോ അറിയില്ല എന്ന് പറഞ്ഞത്? എന്നെക്കാൾ നല്ലോണം വൃത്തിക്ക് കഴുകിയെടുക്കുന്നുണ്ടല്ലോ. അന്നാ പിന്നെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം നമ്മൾക്ക്. ആ, ഇനി അരച്ച മോളെ, അതാ മിക്സി. ആ മോളെ നിക്ക്, ഇതിപ്പ അരക്കാം. ഒന്ന് അമ്മന്റെ ബാൽക്കണിയിലേക്ക് വാ. വാ മോളെ. മോളൊരു കാര്യം ചെയ്, ഉഴുന്ന് വട ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യും നല്ല പോലെ. ഒക്കെ കാലം കോലമായി കിടക്കുന്നു മോളെ. മോൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ലമ്മ, ഞാൻ ചെയ്യാം.
എനിക്കറിയാം എന്റെ മോൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ടില്ലേ മോളെ, ആ മുറ്റത്ത് പുല്ല് കുറച്ചല്ലേ മോള് പറിച്ചിട്ടുള്ളൂ. അത് മുഴുവൻ അങ്ങ് പറിച്ചെടുത്ത് അവിടെ അങ്ങനെ അടിച്ചു വാരിയിട്. ഇങ്ങനെ ഇട്ടാ വീട്ടിൽ ഒരു മഹാലക്ഷ്മി ഉണ്ടാവില്ല. അന്ന് അമ്മ പോട്ടെ, മോള് വേഗം ഉഴുന്ന് വടി ഉണ്ടാക്ക്. ചായന്റെ സമയം വൈകി ഒരു ഉഷാറും ഉണ്ടാവില്ലേ.
നീ എന്താ അലക്കാൻ പോവാ?
ആ, ഇതൊന്ന് വാഷിംഗ് മെഷീനിലെടുത്തേ.
എന്ത് മെഷീനിലിടുകേ? നല്ല കാര്യായി.
രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ കുറെ തുണിയൊക്കെ എടുത്ത് പോന്ന്, ഇത്ര നേരമായിട്ട് കഴിഞ്ഞില്ല.
ഇന്ന് കൊറേ അലക്കാനുണ്ട്. കൊറേ ബെഡ്ഷീറ്റും പിന്നെ ഇവിടെയുള്ള അമ്മേന്റെ ഡ്രസ്സുകളും കേർട്ടനും ഒക്കെ എടുത്ത് ഞാൻ ആ മെഷീൻ്റെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതും കൂടിയുള്ളൂ, കൊണ്ടുപോയി അലക്കട്ടെ.
സമയം എത്രയാന്ന് വെച്ചിട്ടാ ഭക്ഷണം കഴിച്ചത് വരെ ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, ആ തുണിയൊക്കെ മെഷീനിൽ കൊണ്ടിട്ടേ പെട്ടെന്ന് ഒന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
ആ മോൾ ഇത്ര നേരം ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ? നല്ല ആളാ. എന്നിട്ടിപ്പോ തുണി അലക്കാൻ പോവുക?
ആ അമ്മേ.
അന്ന് മോള് ഇട്ടിട്ട് വാ, എന്നിട്ട് വന്ന് ഭക്ഷണം കഴിച്ചോ. അല്ല അമ്മ വരണോ?
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം, അത്രേ ഉള്ളൂ.
നീ ഒരു കാര്യം ചെയ്യും മോനെ, അവള് വരുമ്പോഴേക്ക് ചായ ഒന്ന് ചൂടാ.
ആ അമ്മേ, അത് ഞാൻ ചെയ്തോളാം.
ഇവിടെ തെക്കേലെ സുദേവന്റെ മോളാണെന്നാണ് വിചാരം. ഇവിടെ ഇഷ്ടം പോലെ പണം കിടക്കില്ലേ, വാരിക്കോരി കറണ്ട് ബില്ല് കെട്ടെ. ഒരു ലോഡ് തുണിയുണ്ട്, എല്ലാം മിഷീനിലിടണത്ര അവള്. ഇവളുടെ അച്ഛൻ വന്ന് കിട്ടുമോ കറണ്ട് ബില്ല്? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ആ മോളെ ശ്രുതി, കൊറേ ഉണ്ടല്ലേ അലക്കെ?
ആ അമ്മേ, കുറച്ചുണ്ട്. പിന്നെ മെഷീനിലിടല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ വേഗം കഴുകിയെടുത്തിട്ട് വരാം.
ആഹാ, അത് പറയാനാ ഞാൻ വന്നത്. ഇത് നോക്ക് മോളെ, കറണ്ട് ബില്ലൊക്കെ അങ്ങ് കേറി കേറി വന്നിട്ടുണ്ട്. ഒന്നും ഉപയോഗിക്കൊന്നും വേണ്ട, ആ മിക്സിയിൽ വെറുതെ ഒന്ന് തൊട്ടാ മതി, ഇതാ വരുന്നു 1000 2000. എനിക്ക് കയ്യും കാലും വേദനയൊക്കെ കൂടിയ സമയത്തേ അവൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചെന്നാണ് ആ മെഷീൻ. ഒരു നിവർത്തില്ലാത്ത കാരണം ഞാനത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോ കറണ്ട് ബില്ലും കൂടും, തുണിയും വൃത്തിയാകില്ല. അപ്പുറത്ത് നല്ലൊരു കല്ലമ്മ പണിക്കാർ വന്നപ്പോ കെട്ടി വെച്ചിട്ടുണ്ട്. മോളൊന്ന് അതിൽ അലക്കി നോക്ക്. അതിൽ അലക്കി കഴിഞ്ഞപ്പോ ഒരിക്കലും മോള് മെഷീൻ ഉപയോഗിക്കില്ല. മോൾ ഇപ്പൊ തന്നെ ചെയ്യണമെന്നില്ല, ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ വന്ന് ചെയ്താൽ മതി. ഇപ്പൊ ചെയ്യണ പണി കുറച്ചു കഴിഞ്ഞ് ചെയ്തു എന്ന് പറഞ്ഞിട്ടേ ഇവിടെ ആരും ഒന്നും മോളെ പറയില്ല. മോൾ ഇങ്ങോട്ട് വാ, മോളെ സ്വന്തം വീട് വലുത് കരുതിയാൽ മതി.
പെട്ടെന്ന് റെഡി ആവട്ടോ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും.
ആ ഞാൻ റെഡിയാണ്. അല്ല, ഇത് അത്ര നല്ല സിനിമയാണോ?
കണ്ടവരൊക്കെ പറഞ്ഞ് നല്ലതാണെന്ന്. എന്തായാലും നമ്മൾ ആ സിനിമ കാണാൻ പോവല്ലേ, നോക്കാം.
ഓ, അപ്പൊ അത് ശരി, സിനിമയ്ക്ക് പോകാനാണല്ലേ?
അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു വിട്ടരാ.
ആണോ? നിങ്ങൾ എങ്ങോട്ടാ മക്കളെ പോകുന്നത്?
ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയതാ. അല്ല, അമ്മയ്ക്ക് എന്ത് പറ്റി?
എന്ത് പറയാനാ മോനെ, മോൾക്ക് ഒരു ഗ്ലാസ് പാൽ കൊടുക്കട്ടെ പറഞ്ഞ പാലൊന്ന് തിളപ്പിക്കാൻ പോയതാ. ആ സ്ലാവിലേക്കാണ് മുട്ട അടിച്ചു പോയടാ. ഞാൻ അവൾക്കുട്ടി വെറുതെ ഇരിക്കലായിരുന്നു, ഓറഞ്ച് കഴിക്കാൻ വേണ്ടി കൈപ്പിടിച്ച് കൊണ്ടുവന്നതാ. ഓ, എനിക്ക് തീരെ വയ്യ മോനെ, കാലനക്കാൻ പറ്റുന്നില്ലടാ. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? അമ്മയ്ക്കാണെങ്കിൽ ഒരു സെക്കൻഡ് ഇരിക്കാൻ പറ്റില്ല, ഓടി ഓടി പണിയെടുക്കണതല്ലേ. എന്റെ ഈശ്വര, ആ എന്തോ ഒരു വേദനയാണ്. മോൻ പോകുമ്പോ ഒരു കാര്യം ചെയ്യ്, ആ വത്സല കൂടെ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയും. ചിലപ്പോ ഞാൻ കിടന്നു പോയാലോ, നിങ്ങളും ഇല്ല, എന്ത് ചെയ്യാനാ?
എന്താ അമ്മ പറയുന്നത്? അമ്മേനെ ഈ ഹോസ്പിറ്റലിൽ ഞങ്ങള് സിനിമയ്ക്ക് പോകാനോ? എന്നിട്ട് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് വേണം അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ?
വേണ്ട മോനെ, നിങ്ങൾ ഇറങ്ങാൻ നിന്നതല്ലേ, എന്റെ മക്കള് പോയിട്ട് വാ. എന്റെ കാല് വേദനയൊന്നും കണക്കാക്കണ്ട. കുറച്ച് തൈലം ഉണ്ട് അവിടെ, അതെടുത്ത് അമ്മ പുരട്ടിക്കോളാം.
അമ്മ, സിനിമയൊന്നുമല്ലല്ലോ വലിയ കാര്യം. ഞങ്ങൾ എന്തായാലും എവിടേക്കൊന്നും പോകുന്നില്ല. അമ്മ ഇത്രയും വയ്യെങ്കിലേ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാം. ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട. നമ്മളെന്തായാലും റെഡി ആയതല്ലേ, നീ വാ.
ഏ, അതൊന്നും വേണ്ട. ഇനിയിപ്പൊ അവിടെ പോയി ഇങ്ങോട്ട് ഓപ്പറേഷൻ വേണം പറഞ്ഞ എന്താകും മോനെ അമ്മന്റെ ഗതി? എന്തായാലും നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടല്ലോ. ഇനി കാല് വേദന മറ്റേ കൂടുകയാണെങ്കിൽ അപ്പം നോക്കാം. ഞാനൊന്ന് പോയി കിടക്കട്ടെ. ഓറഞ്ച് അവിടെ ഇരുന്നോട്ടെ. ഓ ജമ്മി.
അമ്മ ഞാൻ പിടിക്കാം.
ഏ, പിടിക്കൊന്നും വേണ്ട. പാവ കുട്ടിന്റെ മുഖം പാടിപ്പോയി. ഞാൻ ഒറ്റ ഒരുത്തി കാരണം.
അയ്യോ ഇല്ലമ്മേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ, എന്റെ മോൾ അങ്ങനെയല്ലേ പറയൂ, അത് എനിക്കറിയാം. എന്റെ അമ്മേ.
നീ ഒരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് വല്ല ചായ വല്ല എടുത്ത് കൊടുത്തിട്ടേ അമ്മേൻ്റെ കൂടെ ചെന്നിരിക്കും.
അതെ, അമ്മ ഇങ്ങോട്ട് വന്നോ? റൂമിലൊന്നും കാണുന്നില്ല.
അമ്മയില്ലത് മേലെ ബാൽക്കണി നിൽക്കുന്നേ.
മേലെയോ? ഏ, ഈ കാല് വയ്യാത്ത അമ്മ എന്തിനാ മേലെ പോയി നിൽക്കുന്നേ?
അത് ശരിയാണല്ലോ, നീ ഒന്ന് പോയി നോക്കിയിട്ട് വാ.
ആ, എന്നാലും അമ്മ എന്തിനാ മേലെ കയറി പോയേ? ശ്ശെ.
നീ പറയുമ്പോ എനിക്കിങ്ങനെ മുഖത്ത് നോക്കി പറയാനൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ ചെക്കന്മാരാണ്. പണ്ടത്തെ അമ്മായും പോലെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവ അവളെ കൂടി താമസം മാറ്റും. നീ എന്താ വിചാരിച്ച് ഞാൻ അങ്ങനെ സ്നേഹം കൊണ്ട് അവളെ പൊതിയാണെന്നാ? പറയേണ്ടതൊക്കെ പറയും വേണം, എന്നാ അവർ രണ്ടാളത് അറിയാനും പാടില്ല. നമുക്ക് നമ്മുടെ കാര്യം നടന്നു കിട്ടിയാ പോരെ. ഇന്ന് നോക്ക്, സിനിമയ്ക്കൊക്കെ ഞാൻ സിമ്പിളായി മുടക്കിയില്ലേ, ഇത്രയേ ഉള്ളൂ. നിക്കേട്ടാ, ഞാൻ വിളിക്കാ. ഈ വീട് മുഴുവൻ തട്ടിയടിക്കാനുണ്ട്. നൈസായിട്ട് ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് വരാം. ശരിയെന്നാ.
അത് ശരി. അപ്പൊ അമ്മ ഞാൻ വിചാരിച്ച പോലത്തെ ആളല്ല അല്ലേ? ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.